നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിന് മുമ്പ് ഇനി രണ്ടേ രണ്ട് ഇന്റർനാഷണൽ ബ്രേക്കേ ഉള്ളൂ. ഒന്ന് നവംബറിൽ, മറ്റൊന്ന് മാർച്ചിൽ. അത് കഴിഞ്ഞ് ജൂണിൽ സന്നാഹ മത്സരങ്ങൾ കളിക്കാം ടീമുകൾക്ക് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ്. അത് ഒന്ന് കളിക്കണോ രണ്ട് കളിക്കണോ ഒക്കെ അതത് ടീമുകൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ വേൾഡ് കപ്പിന് മികച്ച രൂപത്തിലൊരുങ്ങി ബ്രസീലിന് USA-യിലേക്ക് പോകണം. അപ്പോൾ ആ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ നിന്ന്, അതായത് ബ്രസീലിൽ നിന്ന് താരങ്ങൾ USA-യിലേക്ക് പറക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ആരാധകരുടെ ഒരു ഫെയർവെൽ കൊടുക്കണം. അങ്ങനെ ഒരു കളി, യാത്രയയപ്പ് മത്സരം നടത്തണം എന്ന് ഇപ്പോൾ CBFന് മുന്നിലേക്ക് ആരാധകരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഒരു പ്രപ്പോസൽ വന്നിരിക്കുകയാണ്. Ancelotti യുടെയും സംഘത്തിൻ്റെയും ആദ്യത്തെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞാൽ താരങ്ങൾ US-ൽ സംഗമിക്കുക. അതായത് വേൾഡ് കപ്പ് കളിക്കാനുള്ള താരങ്ങൾ യൂറോപ്പിൽ കളിക്കുന്നവരും മറ്റുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി US-ൽ സംഗമിക്കുക, അവിടെ ഫ്രണ്ട്ലി മത്സരം കളിക്കുക, എന്നിട്ട് വേൾഡ് കപ്പിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ മറ്റു തരത്തിലുള്ള കാര്യങ്ങൾ കൂടി CBF പരിഗണിക്കുന്നു എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ESPN Brazil report ചെയ്യുന്നതനുസരിച്ച് ഇപ്പോഴത്തെ ഒരു പുതിയ പ്രപ്പോസൽ മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത് ഗ്രഞ്ച കുമാഴയിൽ ഒരു ട്രെയിനിങ് നടത്തുക, ട്രെയിനിങ് ക്യാമ്പ്, ഒരു ബ്രീഫ് ട്രെയിനിങ് സംഘടിപ്പിക്കുക, അതിനുശേഷം Maracana യിൽ ഒരു മത്സരം കളിക്കുക, എന്നിട്ട് അവിടെ വെച്ച് ആരാധകരോട് വിട പറയുക, വേൾഡ് കപ്പിലേക്ക് യാത്രയാവുക. വളരെ സുന്ദരമായിട്ടൊരാശയമാണ്. കേൾക്കുമ്പോൾ അതങ്ങനെയാണ്. കഴിഞ്ഞ തവണ അർജൻറ്റീനയൊക്കെ പോയത് അങ്ങനെയാണ്. അപ്പോൾ അതുപോലെയാകുമ്പോൾ ഈ ഒരു പോക്ക് എന്നൊരു ചോദ്യമൊക്കെ വളരെ നൈസായിട്ടൊക്കെ തോന്നും. പക്ഷേ ഒരു പ്രശ്നം, അത് കഴിഞ്ഞിട്ട് എന്തായാലും US-ൽ പോയിട്ടൊരു ഫ്രണ്ട്ലി കളിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സിറ്റുവേഷൻസും അവിടുത്തെ അന്തരീക്ഷമൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങേണ്ടതുണ്ട്. അതിനുവേണ്ടി US-ലൊരു ഫ്രണ്ട്ലി കളിക്കണം. അത് കഴിഞ്ഞ് നേരെ വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ ദിവസത്തിനിടയ്ക്ക് രണ്ടോ മൂന്നോ കളികൾ കളിക്കേണ്ട ഒരവസ്ഥ, രണ്ട് സൗഹൃദ മത്സരങ്ങളും പിന്നെ വേൾഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ ആദ്യ കളിയൊക്കെ വരുമ്പോൾ താരങ്ങളുടെ ഫാറ്റിഗ് ഒരു വിഷയമാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഇവിടെ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് Brazil ഏത് ഗ്രൂപ്പിലായിരിക്കും പെടുക, അതനുസരിച്ചാണ് ഈ Maracana യിലെ യാത്രയയപ്പ് ഫ്രണ്ട്ലി നടത്തണോ വേണ്ടയോ എന്നുള്ളതിൽ തീരുമാനമാവുക. എന്ന് പറഞ്ഞാൽ ഡിസംബർ 5-ന് ഫിക്സർ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്, ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ Brazil ഏത് ഗ്രൂപ്പിൽ വരും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ Brazil ഗ്രൂപ്പ് സിയിലാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ടീമിന് ജൂൺ 13-ന് കളിക്കേണ്ടി വരും. അതാണ് ഗ്രൂപ്പ് സി. ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബിയും ഗ്രൂപ്പ് ഡിയും ഓൾറെഡി മെക്സിക്കോ, കാനഡ, USA ടീമുകൾക്ക് അലോക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ Brazil വരികയാണെങ്കിൽ ഗ്രൂപ്പ് സിയിലാണ് വരിക. ഗ്രൂപ്പ് സിയിൽ വന്നാൽ ജൂൺ 13-ന് അവർക്ക് ഗ്രൂപ്പ് സിയിൽ ആദ്യ മത്സരം കളിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ 2 ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ല. അപ്പോൾ പിന്നെ Maracana യിലെ ഫ്രണ്ട്ലി ഉപേക്ഷിക്കേണ്ടി വരും. അതല്ല ഇനി ഗ്രൂപ്പ് ഇയിലോ ഗ്രൂപ്പ് എഫിലോ ആണെങ്കിൽ ജൂൺ 14-നായിരിക്കും ആദ്യ മത്സരം വരിക. അപ്പോഴും വേണ്ടത്ര സമയം കിട്ടില്ല എന്നുള്ളത് കൊണ്ട് Maracana യിലെ മത്സരം ഒഴിവാക്കേണ്ടി വരും. ഇനി അതല്ല, ഗ്രൂപ്പ് ജിയിലോ ഗ്രൂപ്പ് എച്ചിലോ ഗ്രൂപ്പ് ഐയിലോ ഗ്രൂപ്പ് ജെയിലോ ഗ്രൂപ്പ് കെയിലോ ഗ്രൂപ്പ് എല്ലിലോ ആണ് വരുന്നതെങ്കിൽ ജൂൺ 15-നോ അതിന് ശേഷമോ മാത്രമായിരിക്കും വേൾഡ് കപ്പിലെ ആദ്യ മത്സരം കളിക്കേണ്ടി വരിക. അങ്ങനെയെങ്കിൽ വളരെ സുന്ദരമായിട്ട് Maracana യിലൊരു ഫ്രണ്ട്ലിയൊക്കെ കളിച്ച് ചെറിയ ടീമുകളോട്, ഏതെങ്കിലും ഒരു ചെറിയ ടീമിനോട് ഫ്രണ്ട്ലിയൊക്കെ കളിച്ച് ആരാധകരോട് യാത്രയൊക്കെ പറഞ്ഞ് നേരെ അവർക്ക് നോർത്ത് അമേരിക്കയിലേക്ക് പറക്കാം. അപ്പോൾ അതാണ് ഇപ്പോഴുള്ളൊരു പ്ലാന്. അപ്പോൾ സംഗതി വളരെ വ്യക്തമാണ്. Brazil അങ്ങനെ ഒരു ഫെയർവെൽ മാച്ച് നടത്താൻ വേണ്ടി പ്ലാൻ ഇടുന്നുണ്ട്. പക്ഷേ ആ ഫെയർവെൽ മാച്ച് നടക്കുക ജൂൺ 15-ന് ശേഷം മാത്രമാണ് ടീമിന് ആദ്യ മത്സരം വരുന്നത് എങ്കിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.